ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. എന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയണ്ടാവും. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോണത് ഞാൻ എങ്ങനെ കൊച്ചിയിലെത്തിയെന്നും കൊച്ചിയിൽ വന്നതിന് ശേഷം എൻ്റെ ലൈഫിലുണ്ടായ കൊച്ചു മാറ്റങ്ങളെ കുറിച്ചുമാണ്.
ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് വലിയ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ജോലി വേണമെന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ആവശ്യം. അതിനുവേണ്ടി ഞാൻ ചൂസ് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനാണ് IMS. IMSൽ ജോയിൻ ചെയ്ത് 2 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന പല കഴിവുകളും എനിക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു. എൻ്റെ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു വ്ളോഗിംഗ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. പക്ഷേ എൻ്റെ പേടിയും മടിയും കാരണം ഞാൻ ആ കാര്യം മാറ്റിവെച്ചു. ബട്ട് IMSൽ വന്ന് 2 മന്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് എന്ത് കാര്യം പറയാൻ വേണ്ടി ഭയങ്കര സിമ്പിളാണ്, പക്ഷേ അത് ചെയ്ത് കാണിക്കാനാണ് കഷ്ടപ്പാട്. നമ്മൾ എന്ത് കാര്യം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അതിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒരു ജോലി മാത്രമല്ല നമ്മളെ ലക്ഷ്യം, നമ്മളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. എന്നാൽ മാത്രമേ നിങ്ങൾ ഇപ്പൊ സ്വപ്നം കാണുന്ന ഒരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞാൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് IMS കിട്ടിയ സപ്പോർട്ട് ഒരുപാട് വലുതാണ്.